ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു മതേതര സമൂഹത്തിൽ വിഷം കലർത്താൻ ഒരുപാടൊന്നും വേണ്ട. നഞ്ചെന്തിന് നന്നാഴി എന്ന് ചോദിക്കുന്നത് പോലെ ഒരു വിഷം ചീറ്റുന്ന പ്രഭാഷകൻ തന്നെ മതിയാകും. പലപ്പോഴും ഓണം വരുമ്പോൾ, ക്രിസ്മസ് വരുമ്പോൾ, ദീപാവലി വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാം മത പ്രഭാഷകർ അവരുടെ മതപ്രചാരണത്തിന് എടുക്കുന്നത്. ഒരു കാലത്ത് ഹലാൽ, ഇങ്ങനെ ഓരോ സന്ദർഭങ്ങളിലായി സീസൺ മാർക്കറ്റിംഗ് ആണ് ഇവർ ഇവിടെ മതത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറെ കാലം പർദ, നിക്കാബ്, ഇങ്ങനെ ഓരോ സമയത്തും തരാതരം ഇത്തരം വിഷങ്ങൾ പൊനത്തിൽ നിന്ന് പുറത്ത് ചാടുന്നത് പോലെ അവർ മാളത്തിൽ നിന്ന് പുറത്തേക്ക് ചാടും. ഈ വിഷങ്ങളെ ഏറ്റെടുക്കാൻ ഒരുപാട് മതപ്രഭാഷകർ വേറെ ഉണ്ടാകും. എന്നാൽ പാണക്കാട് കുടുംബം ക്രിസ്മസ് ആഘോഷിച്ചാൽ, ഓണത്തിന് അത്തപ്പൂക്കളമിട്ട് അവർ ഓണസദ്യ കഴിച്ചാൽ എന്തുകൊണ്ടാണ് അവരെ ഇവർക്ക് പ്രത്യക്ഷമായിട്ട് എതിർക്കാൻ സാധിക്കാത്തതെന്നറിയാമോ? Man power, money power, political power, ഇത് മൂന്നിന്റെയും അടുത്ത് ഇവരുടെ യാതൊരു വിമർശനങ്ങളും എത്തില്ല. എന്നാൽ ഇന്ന് ഹിന്ദുക്കൾ ഏറെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ പ്രാപ്തരാണ് ചിന്തിക്കാനും അതുപോലെ പ്രതികരിക്കാനും. അവർ തന്നെ സമൂഹത്തോട് പലതരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു വിദ്വേഷ മതപ്രഭാഷകൻ ക്രിസ്മസ് ആശംസിക്കരുത്, ആഘോഷിക്കരുത്, ക്രിസ്മസ് കേക്ക് മുറിക്കരുത്, വീട്ടിൽ സ്റ്റാർ തൂക്കരുത്, ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കരുത്, ക്രിസ്മസ് കാർഡ്, അങ്ങനെയൊക്കെയുള്ള ചില വിഷ മതവുമായിട്ട് മുന്നോട്ട് വന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഏതോ ഒരു കടയിലും കണ്ടു പോയ സമയത്ത് അവിടെ തട്ടമിട്ട സ്ത്രീകളുടെ തിരക്കായിരുന്നു അത്രേ, സ്റ്റാറും അതുപോലെ എന്തോ ക്രിസ്മസ് പിന്നെ അപ്പൂപ്പന്റെ മുഖചിത്രം വാങ്ങുകയൊക്കെ ചെയ്യുന്ന തിരക്കായിരുന്നു അത്രേ. ഇയാളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഇയാളുടെ മതവികാരം അവിടെ കിടന്നങ്ങ് നിറഞ്ഞു തുളുമ്പി. അത് വന്ന് ഇയാള് പബ്ലിക് പിന്നെ പ്രഭാഷണത്തില് ഇതൊക്കെ എടുത്തിട്ടങ്ങ് അലക്കി. അപ്പോൾ ഹിന്ദുക്കൾ ഇത് കണ്ടു മിണ്ടാതെ നോക്കിയിരിക്കുന്നില്ല. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇന്ന് തിരിച്ചു ചോദ്യങ്ങൾ ചോദിക്കുന്നു. നിങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിച്ചാൽ മാറിടം തുടുത്ത സ്ത്രീകളെ കിട്ടില്ലേ? അതോ മദ്യപ്പോയ കിട്ടില്ലേ? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾക്ക് മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാമോ? അവിടെ നിങ്ങൾക്ക് തോരണങ്ങളും ലൈറ്റും ഒക്കെയായി ആഘോഷിക്കാമോ? നിങ്ങളുടെ ചന്ദനക്കുടവും പൂരങ്ങളും അതിനൊന്നും ഒരു കുഴപ്പവുമില്ല അല്ലെ? അപ്പോൾ അവനവന്റേത് വരുമ്പോൾ ഒക്കെ ചക്കരയാണ്, അപരന്റേത് വരുമ്പോഴാണ് നിങ്ങൾ ഇങ്ങനെ കൊക്കരിക്കുന്നത് അല്ലേ? അവർ ചോദിക്കുന്നു.
സോഷ്യൽ മീഡിയയിലും വന്നിരിക്കുന്നു. ഇതൊക്കെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലേ? അല്ല. സൗദി പോലും ഇങ്ങനെ ടിപ് ടോപ്പായിട്ട് നിന്ന് ഗീർവാണം അടിക്കുന്നുണ്ടോ? അടിക്കുന്നല്ലോ, മൈക്കിലെ കൂടെ കൂടി ഇത് വീഡിയോ എടുത്തിരിക്കുന്നു. എന്നിട്ട് സോഷ്യൽ മീഡിയയിലും വന്നിരിക്കുന്നു. ഇതൊക്കെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഫോട്ടോ പറ്റുമോ? വീഡിയോ പറ്റുമോ? ജൂതനെ തെറി പറയാൻ ജൂതൻ ഉണ്ടാക്കിയ മീഡിയ പറ്റുമോ? ഇതൊക്കെ നിങ്ങൾക്ക് എന്നാണ് ഹലാലായത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അല്ലേ അല്ല. സൗദി പോലും കാലാനുസൃതമായിട്ട് പതുക്കെയാണെങ്കിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. സൗദി പോലും അവിടെ സിനിമാ തിയേറ്റർ വരുന്നു, സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാൻ ഉള്ള അനുമതി കൊടുക്കുന്നു. നേരത്തെ ഭർത്താവോ അല്ലെങ്കിൽ ആങ്ങളെയൊക്കെ ഇല്ലാതെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്തവർക്ക് അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഫാഷൻ ഷോ വരെ നടക്കുന്നു അവിടെ. സൗദിയാണ് ഇവിടെയൊക്കെ പുണ്യഭൂമിയായിട്ട് കരുതപ്പെടുന്ന മക്കയും മദീനയൊക്കെയുള്ള ആ സൗദിയുടെ കാര്യമാണ് പറയുന്നത്. ഇവിടെ താണ്ട 2023 കുറെ ആളുകൾ അങ്ങ് 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേഷമൊക്കെ കണ്ടാൽ ഒരു കുഴപ്പമില്ല, ടിപ്പ് ടോപ്പായിട്ട് നിൽക്കും. ഇതിന് ഒരു മൂത്ത ഐറ്റം ഉണ്ട്, സാക്കിർ നായിക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലില്ല. അയാളാണ് ഇങ്ങനെ നിരന്തരം ഓരോ
സാക്കിർ നായിക്കിന്റെ വിഷപ്രഭാഷണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിച്ച ഒരു സംസ്ഥാനം ഒരുപക്ഷെ പാകിസ്ഥാൻ കഴിഞ്ഞാൽ, പാകിസ്ഥാൻ എന്ന രാജ്യം കഴിഞ്ഞാൽ പിന്നീടുള്ള സംസ്ഥാനം കേരളമായിരിക്കും. അയാൾ പറഞ്ഞു, കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ പാകിസ്ഥാനികളെ, ബംഗ്ലാദേശികളെ നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, കാശ്മീരികളെ, അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മതവിഷം ചീറ്റാൻ, മത തീവ്രവാദം വളർത്താൻ, അന്യമതസ്ഥരെ കുറിച്ച് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും പറ്റിയ നാടാണെന്നാ പറഞ്ഞ്. അങ്ങനെ കേരളത്തിൽ പിന്നീട് ഇവർ ചേക്കേറാൻ തുടങ്ങി.
അവസരങ്ങൾ, അതും മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ എന്തെങ്കിലും വീഡിയോ കൊണ്ടുവന്ന് നമ്മളങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ തിരിച്ചാണെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല. ഇവർക്ക് പ്രാർത്ഥിക്കാൻ മറ്റു സ്ഥലമൊന്നും കിട്ടാതെ വരുമ്പോൾ ക്രിസ്ത്യൻ ദേവാലയം തുറന്നു കൊടുത്തു, ഒരു കുഴപ്പമില്ല, അവർ അതിനകത്ത് കയറി പ്രാർത്ഥിക്കും.
തുറന്നു കൊടുക്കും,
നേരെ തിരിഞ്ഞിരുന്നാണ് ഇനിയിപ്പോ ക്ഷേത്രം തുറന്നു കൊടുത്താലും അതിനകത്ത് കയറി നിസ്കരിക്കും. പക്ഷെ തിരിച്ച് ചെയ്യാൻ പാടില്ല.
പാടില്ല.
എത്ര എത്ര പള്ളി അങ്കണങ്ങളിൽ,
അതായത് ഇഫ്താർ വിരുന്നുകൾക്ക് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പങ്കെടുക്കാം. നബിദിനത്തിന്റെ ഘോഷയാത്രയിൽ കുട്ടികളുടെ കഴുത്തിൽ കൊണ്ടുവന്ന് മാലയിട്ട് കൊടുക്കാം, ഹിന്ദു ടീച്ചറിന് കുഴപ്പമില്ല. പെരുന്നാളിന് നിങ്ങളൊക്കെ വന്നു ആഘോഷിച്ചോ, പക്ഷേ ഞമ്മന്റെ ആളുകൾ നിങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് ഞങ്ങൾ നാവ് ഉപയോഗിച്ചും മതം ഉപയോഗിച്ചും മതഗ്രന്ഥം ഉപയോഗിച്ചും പള്ളി കാണിച്ചും ഒക്കെ പീഡിപ്പിക്കും.
ക്ഷേത്രാങ്കണങ്ങളിൽ ഇവിടെ ഇഫ്താർ വിരുന്ന് നടത്തിയിരിക്കുന്നത് നമ്മൾ കണ്ടിരിക്കുന്നു. ഇവരടക്കമുള്ള ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ടല്ലോ. അന്നൊന്നുമില്ലാത്ത എന്ത് കുഴപ്പമാണ് ഇതിനുള്ളത്? ഇനി സ്വർഗം കിട്ടത്തില്ല എന്നാണ് പറയുന്നതെങ്കിൽ ഇവർ ഈ വിവക്ഷിക്കുന്ന സ്വർഗം 72 സുന്ദരികളായിട്ടുള്ള ഹൂറികൾ അവിടെ ഉണ്ട്.
അതാണ് വരട്ടെ.
അവിടെ സ്വർഗത്തെത്തപ്പെടുന്ന പുരുഷന്റെ എന്താ പറയാ,
നിങ്ങൾ തന്നെ ചോദിക്കണം, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും വൈകി എന്ന ചോദ്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ മദ്യപ്പൊയയെ കുറിച്ചും മാറിടം തുടുത്ത സ്ത്രീകൾക്കും വേണ്ടിയാണോ നിങ്ങൾ ഈ നാട് നരകമാക്കിക്കൊണ്ടിരിക്കുന്നത്? കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഇല്ലാത്ത ഒരു സ്വർഗത്തിനു വേണ്ടി നിങ്ങൾ ഈ ഭൂമിയെ നരകമാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ മദ്യപ്പോയയ്ക്ക് മാറിടത്തിനു വേണ്ടിയാണോ എന്ന് ചോദിക്കു സുഹൃത്തെ.
ഈ ലിംഗം എപ്പോഴും ഉദ്ധരിച്ച അവസ്ഥയിലായിരിക്കും. അത് ഒരിക്കലും സ്ഖലിക്കത്തില്ല ഇവർ പറഞ്ഞത്, ഒരിക്കലും സ്ഖലിക്കില്ല. 72 ഹൂറികളുണ്ട്, ആവശ്യാനുസരണം ബന്ധപ്പെടാം, തിന്നാം, കുടിക്കാം. എന്ത് സ്വർഗമാണ്?
തന്നെയുമല്ല, ഒരു വർഷമാണ് ഒരു ലൈംഗിക ബന്ധത്തിന്റെ കാലാവധി. 72 പേര് 72 വർഷം, 73-ാമത്തെ വർഷം സ്വന്തം ഭാര്യ.
ചിന്തിച്ചിട്ടൊരു അന്തം ഒന്നും കിട്ടുന്നില്ല. ഒന്ന് ഓർത്ത് നോക്കുക, ലളിതമായി ചിന്തിച്ചു നോക്കുക. നമ്മുടെ മാതാപിതാക്കളില്ലാതെ, നമ്മുടെ ബന്ധുജനങ്ങളില്ലാതെ, നമ്മുടെ സുഹൃത്തുക്കളൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു സ്വർഗം കിട്ടിയിട്ട് എന്ത്
നമ്മുടെ തത്വമയി രാജേഷിന് തെറ്റിപ്പോയി. രാജേഷേ, ഇവരെ സംബന്ധിച്ചിടത്തോളം ആരെയും ആവശ്യമില്ല.
മാതാവിനെ വരെ ഒറ്റുകൊടുക്കും, ഭാര്യയെ കൂട്ടിക്കൊടുക്കും, ഒരു കുഴപ്പമില്ല. പൊട്ടിത്തെറിക്കാൻ കൊണ്ടുപോകും മക്കളെ, യാതൊരു സങ്കോചവുമില്ല. സ്വന്തം മക്കൾ 3ഉം 4ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിക്കാൻ വിട്ടത് ഇക്കഴിഞ്ഞ ഒരു വർഷം പോലും ആയിട്ടില്ല. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നുമൊക്കെ സൈനികര്, പ്രത്യേകിച്ച് അതിർത്തിയിൽ നിന്നും ഇന്ത്യൻ സൈനികരാണ് ആ സ്ഫോടക വസ്തുക്കൾ ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്തത്. എന്ത് മനസ്സിലായി? സ്വർഗത്തിനു വേണ്ടി എന്തിനും തയ്യാറാണ്. ഇബ്രാഹിം നബിയുടെ ചരിത്രം അറിയാമോ രാജേഷിന്? സ്വർഗം തരാമെന്ന് പറഞ്ഞപ്പോൾ സ്വന്തം മകനെ അറുക്കാൻ തയ്യാറായ ഒരു പ്രവാചകന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്നും ബലി പെരുന്നാൾ എന്ന് പറയുന്ന ഒരു ആഘോഷം കൊണ്ടാടുന്നത്. എന്തിന്? സ്വാർത്ഥനായ സ്വന്തം മകനെ അറുത്ത് സ്വർഗം നേടാൻ തയ്യാറായ ഒരു പ്രവാചകന്റെ സ്മരണയ്ക്ക് വേണ്ടി. ഇതാണ് ഇസ്ലാമിലെ സ്വർഗം. അവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉമ്മയെ ഭോഗിക്കാം സ്വർഗത്തില്, മാതാവ്, സഹോദരിയെ ഭോഗിക്കാം, മകളെ ഭോഗിക്കാം, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. ഉസ്താദ് തന്നെ വെട്ടിപ്പായിട്ട് പ്രസംഗിക്കുന്നത് ഞാൻ തന്നെ എടുത്തിട്ടുണ്ട് എന്റെ ചാനലിൽ. അപ്പൊ ആരെ വേണമെങ്കിലും ഭോഗിക്കാം. അവർക്ക് എന്ത് ഉമ്മ, വാപ്പ, സഹോദരങ്ങള്, അവർക്ക് ഭോഗം ഭോഗേന ശാന്തി, ഇത് മാത്രമേ ഉള്ളൂ.
കാര്യമാണ് അതിനകത്തുള്ളത്. ഇതൊന്ന് മെഷീനാണ്. ഇതൊന്നുമില്ല എങ്കിൽ ഈ പറയുന്ന ഭൗതികമായിട്ടുള്ള സുഖം എന്താണെന്ന് പറയും. ഇവർ പറയുന്നത് ഒരിക്കലും സ്ഖലിക്കത്തില്ല, ഇത് എപ്പോഴും ഉദ്ധാരണാവസ്ഥയിൽ തന്നെ നിൽക്കും, ഉടയാത്ത സ്ഥലങ്ങൾ, അങ്ങനെ മോഹിപ്പിക്കുന്ന, അതായത് ഒരു ശരാശരി മനുഷ്യനെ മോഹിപ്പിക്കാനുള്ള സംഗതിയാണ്. ഒന്നുകിൽ പ്രലോഭിപ്പിക്കുക, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക. ഇത് രണ്ട് കാര്യത്തിലാണ് ഇതിന്റെ അടിത്തറ എന്നാണ് പറയുന്നത്. ഞാനായിട്ട് അത് പറയുന്നില്ല. ഇതിന്റെ വിമർശകർ പറയുന്നത് ഈ ഒരു സംഗതിയുടെ അടിത്തറ എന്ന് തന്നെ പ്രലോഭനം, ഭീഷണി, ഈ രണ്ട് കാര്യം. നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാവും സംഗതി ശരിയാണ്. അവിടെ സ്വർഗത്തിൽ ഇതൊക്കെ ഈ സൗകര്യങ്ങളുണ്ടെന്ന് പറയുന്നത്. പൊരിച്ച മീനിന്റെ മുട്ട, മണമില്ലാത്ത മദ്യപ്പൊയ, മദ്യപ്പുഴ എന്ന് പറയാൻ പാടില്ല, മദ്യപ്പൊയ, അതുപോലെ തന്നെ ഉയർന്ന സ്ഥാനങ്ങളുള്ള ഉടയാത്ത സ്ഥാനങ്ങളുള്ള 72ഓളം ഹൂറികൾ.
പോയ പോയ
ആ കൂട്ടത്തിൽ ഭൂമിയിൽ ഉണ്ടായിരുന്ന നമ്മുടെ ഉമ്മയോ പെങ്ങളൊക്കെ ഒന്നും കാണില്ല കേട്ടോ. അവിടെ അവരൊന്നും കാണില്ല, അവർക്ക് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അങ്ങനെ വരാൻ പാടില്ലല്ലോ. അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു സ്വർഗം കിട്ടിയിട്ട് മനുഷ്യൻ എന്താക്കാനാണ്? എന്ത് സുഖമാണ് അതിൽ നിന്ന് കിട്ടാൻ പോകുന്നത്?
അത് നമുക്ക് നമ്മുടെ കുടുംബം വിലപ്പെട്ടതാണ്.
മനസ്സിലാവുന്നില്ല.
അവർക്ക് നമ്മൾ വിലമതിക്കാനാവാത്ത സ്ഥാനങ്ങളാണ് നൽകുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ സ്ഥാനം ഭോഗത്തിന് മാത്രമാണ്.
അപ്പം ഇതൊക്കെ നിഷേധിക്കപ്പെടുമത്രേ ഇങ്ങനെ ഒരു അമുസ്ലിമിന്റെ ആഘോഷത്തിൽ പങ്കെടുത്തത് എന്നാണ് അവർ പറയുന്നത്. അതായത് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപക്ഷെ മാതാവിനെ, പിതാവിനെ, മകനെ, മകളെ ഒക്കെ വേണമെങ്കിൽ നമുക്ക് നിരസിക്കാം എന്നാണ് പറയുന്നത്. അതായത് അവിടുത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഉള്ള സകല ബന്ധങ്ങളും അല്ലെങ്കിൽ എന്ത് ഇനിയിപ്പം ആ പുസ്തകത്തിനെ നിഷേധിക്കുന്നവരാട്ടെ അല്ലെങ്കിൽ പ്രവാചകനെ നിഷേധിക്കുന്നവരാട്ടെ, ഇതൊക്കെ നമ്മൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് സ്വർഗം വേണമെങ്കിൽ ഇതൊക്കെ നമ്മൾ വേണമെങ്കിൽ നിരസിക്കാം, റദ്ദ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നാണ് ഇതുപോലുള്ളവർ പറഞ്ഞു പഠിപ്പിക്കുന്നത്.
എന്തും ചെയ്യാം.
എന്തായാലും ഭാഗ്യവശാൽ സൗദി പോലുള്ള ചില രാജ്യങ്ങൾ, UAE-യിലൊക്കെ കുറെ കൂടെ ഭേദമാണ്. വൈകിയ വേളയിലാണെങ്കിലും പതുക്കെ പതുക്കെയെങ്കിലും അവരൊരു നവോത്ഥാനത്തിന്റെ ഒരു തിരുവട്ടം കൊളുത്തി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവിടുത്തെ MBS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഭരണാധികാരിയൊക്കെ ആയിരിക്കും അതിന്റെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു 10 20 വർഷം കഴിയുമ്പോഴേക്കും കുറേയൊക്കെ ഇതുപോലുള്ള കാട്ടു ചിന്താഗതിയുള്ളവരിലൊക്കെ ഇവരൊക്കെ അവിടെ കൊണ്ടു പറയും പറഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് ആളുകൾ കുറച്ചുകൂടി പുരോഗമനപരമായി കുറച്ചുകൂടി തെളിഞ്ഞ മനസ്സോടെ മറ്റുള്ള ആളുകളും അല്ലെങ്കിൽ മറ്റുള്ള മതസ്ഥരും അവർ മനുഷ്യരാണ്, നമ്മളെ പോലെ തന്നെ ജീവിക്കേണ്ടവരാണ്.
തീർച്ചയായിട്ടും
ഇവിടെ ജീവിക്കുന്ന സമയത്ത് മനുഷ്യരെ പോലെ ജീവിക്കുക, അല്ലാതെ എന്നോ കിട്ടുമെന്ന് പറയപ്പെടുന്ന ഇതുവരെ തെളിവൊന്നുമില്ല, പറയപ്പെടുന്ന ഒരു സ്വർഗത്തിന് വേണ്ടിയിട്ട് ഇവിടെ മനുഷ്യരെ ശത്രുവായിട്ട് കാണാതെ ഒന്നിച്ച് സഹോദരത്തോടെ ജീവിച്ച് അങ്ങ് മരിക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു കാലം വരും എന്ന് പ്രതീക്ഷിക്കാൻ മാത്രമേ തൽക്കാലം നിവൃത്തിയുള്ളൂ.
അതാണ്.
കാരണം ഇതുപോലുള്ള വനിതകൾ.
അതായത് ഹമാസ് ഭീകരർ 1400ഓളം ഇസ്രായേല്യരുടെ തല വെട്ടുകയും വെടിവെക്കുകയും കൊന്നു കൊലവിളിക്കുകയും ചെയ്യുകയാണ് ഒക്ടോബർ 7-ാം തീയതി. എന്തിന്? ഈ പറയപ്പെട്ട സ്വർഗത്തിനു വേണ്ടി. കൊച്ചു കുഞ്ഞുങ്ങളുടെ കഴുത്തറുക്കുകയാണ് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച്. ഈ കുഞ്ഞ് പിടഞ്ഞു വീണു മരിക്കുന്നത് കാണുമ്പോൾ പ്രസാദിക്കുന്ന രക്ഷിതാവാണി അള്ളാഹു എന്ന് പറയുന്ന ആ സൃഷ്ടാവെങ്കിൽ ആ സൃഷ്ടാവിനെ ഉപേക്ഷിക്കുകയല്ലേ മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും ചെയ്യൂ. അതെത്രയോ നേരത്തെ ഞാൻ ചെയ്തു എന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. നന്ദി.